Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഒക്ടോബർ പതിനഞ്ചാം തീയതി വനിതാ കർഷക ദിനം ആചരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ വലിയ തോവാള പ്രദേശത്തെ കർഷകയും സംരംഭകയുമായ ശ്രീമതി മഞ്ജു മാത്യുവുമായി ഒരു അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ പ്രക്ഷേപണം ചെയ്യുന്നത്.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ വലിയ തോവാള പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മഞ്ജു മാത്യു ആണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനഞ്ചിലെ മികച്ച കർഷകയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭിച്ചിട്ടുള്ളതാണ്. കാർഷിക മേഖലയിൽ ഒരു മികച്ച സംരംഭകയും അതോടൊപ്പം തന്നെ ഒരു മാതൃകാ കർഷകയുമാണ് ശ്രീമതി മഞ്ജു മാത്യു. അദ്ദേഹത്തിൻ്റെ കാർഷിക വിശേഷങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എത്ര കാലമായി ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായി കാർഷിക മേഖലയിൽ, രണ്ടായിരം മേഖലയിലാണ് തുടങ്ങിയതാണ്.
മുതൽ തുടങ്ങിയതാണല്ലേ? വളരെ ചെറുപ്പകാലം തൊട്ട് തന്നെ കൃഷിയിലായിരുന്നു അല്ലേ?
ആ ചെറുപ്പകാലം മുതലേ കൃഷിയിലിറങ്ങി.
ഈ കാർഷിക രംഗത്തേക്ക് വരാനായിട്ടുള്ളൊരു കാരണം എന്താണ്?
കാർഷിക രംഗത്തേക്ക് വരാനുള്ള യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം തന്നെയാണ്.
ആ ശരി.
ആ ദാരിദ്ര്യത്തിൽ നിന്ന്, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെ അവസ്ഥ കുറച്ച് മോശമായിരുന്നു.
ഉം.
സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്. അപ്പം ഞങ്ങൾക്ക് നേരത്തെ സ്ഥലം ഉണ്ടായിരുന്നത് മതികെട്ടാൻചോല എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു.
ഉം, ഉം, ഉം.
ഏകദേശം അഞ്ചാറ് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു നമുക്ക്.
ഉം, ഉം.
അത് ആ മതികെട്ടാൻചോല പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇറങ്ങി ഇറക്കപ്പെട്ടു പോയി.
ഉം. ഉം, ഉം, ഉം.
ആ സാഹചര്യത്തിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ആയി പോയി. പിന്നെ വിവാഹം കഴിച്ചാണ് എന്നെ ഇരട്ടയാർ കൊണ്ടുവന്നത്.
ഉം, ഉം.
ആ ഒരു ഇരട്ടയാർ വന്നാലും ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിലെ ആ ഒരു അംഗമായതിനാൽ അവിടെ ഒരു വേണ്ട പരിഗണന ലഭിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം, ഉം. കിട്ടില്ല. ഉം.
അപ്പം ആ ഒരു സാഹചര്യത്തിൽ പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ ദാരിദ്ര്യ അവസ്ഥയിൽ കിടന്നാൽ പോരാ എന്നൊരു അവസ്ഥയിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഞാൻ എൻ്റെ കഴുത്തേ കിടന്ന താലിമാല പറിച്ചു വിറ്റൊരു പശുവിനെ വാങ്ങാനിടയായി തീർന്നത്.
ഉം, ഉം. ഉം.
അത് കറക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ചെറുപ്പത്തിൽ വളരെ ചെറുപ്പത്തിൽ ആടിനെയൊക്കെ കറന്ന് കറന്ന ഒരു ആ ഒരു സാഹചര്യം വെച്ച് ആടിനെയൊക്കെ കറന്ന് ആ ഒരു ഇത് വെച്ച് ഒരു ധൈര്യത്തോടെ ഇറങ്ങി പശുവിനെ കറന്ന് അതിൽ നിന്ന് തുടങ്ങിയതാണ് നമ്മൾ ഈ ഒരു അവസ്ഥ വരെ എത്തിയിരിക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഇപ്പോൾ ഒരുപാട് ആളുകൾ കാർഷിക മേഖലയെ ഉപേക്ഷിച്ച് പോകുന്ന ആളുകളുണ്ട്. കാർഷിക മേഖല നഷ്ടത്തിലാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ, കൃഷി കൊണ്ട് രക്ഷപ്പെടാമെന്ന് അന്ന് തോന്നാനുള്ളൊരു കാരണം എന്താണ്?
അന്ന് എനിക്ക് അങ്ങനെ ഒരു തോന്നലൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു.
കാരണം എങ്ങനെയും ജീവിക്കണം, പച്ച പിടിക്കണം, പിള്ളേരെ വളർത്തണം എന്നൊരു തോന്നലേ എനിക്ക് ഉണ്ടായിട്ടുള്ളായിരുന്നു.
ഉം, ഉം.
കാർഷിക അന്നത്തെ അവസ്ഥ വെച്ച് നോക്കുവാണെങ്കിൽ ആ ഒരു ചിന്ത ചിന്തയിലേക്ക് വരാനുള്ള ഒരു ബുദ്ധിയൊന്നും എനിക്കില്ലായിരുന്നു.
അന്നില്ലായിരുന്നു.
പിള്ളേരെ എങ്ങനെയെങ്കിലും മുന്നോട്ട് വളർത്തണം എന്നുള്ളൊരു ഒരു അന്ന് അന്ന് രണ്ടായിരത്തി രണ്ടായിരത്തിലാണ് കുഞ്ഞ് ഒരു ആദ്യത്തെ കുഞ്ഞുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
മൂന്ന് പിള്ളേരാണ് എനിക്കുള്ളത്.
ഉം.
അപ്പം പിള്ളേരെ വളർത്താനുള്ള ഒരു അതിജീവനത്തിന് വേണ്ടിയിട്ട് വേണ്ടി ഇറങ്ങി തിരിച്ചു എന്നുള്ളതുള്ളതാണ്.
തുടങ്ങിയതാണ്. അപ്പൊ, അപ്പൊ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല, കൃഷിയിലെ വിജയം കൈവരിക്കാന്ന് മാത്രം.
ആലോചിച്ചിട്ടില്ല. അങ്ങനെ ആ അതെ, കൃഷിയിൽ എങ്ങനെ മുന്നിൽ പിള്ളേരെ വളർത്താം, അല്ലെങ്കിൽ പശുവിനെ കറന്ന് പാല് കൊടുത്ത് മുന്നോട്ട് ജീവിക്കാം, ആരെയും ആശ്രയിക്കാതെ ജീവിക്കാം എന്നുള്ളൊരു ധാരണ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം. അപ്പൊ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് വളരെ കഷ്ടപ്പെട്ട് തുടങ്ങി ഇന്നിപ്പോ മികച്ച കർഷകർക്കുള്ള സംസ്ഥാന അവാർഡ് കിട്ടി, I C ആറിന്റെ അവാർഡ് കിട്ടി, അതുപോലെ ഒച്ചിനുള്ള ഒരു മരുന്ന് കണ്ടുപിടിച്ച് അത് കാർഷിക സർവകലാശാലയുടെ അംഗീകാരം കിട്ടി.
അതെ അതെ, കണ്ടുപിടിച്ചു. അതെ അതെ,
ഇന്നിപ്പോ ഒരു ഫാം നടത്തിക്കൊണ്ട് പോകുന്നു, ഒരു സംരംഭകയായിട്ട് മാറി.
മാറി.
അപ്പൊ അത്രയും ചെറിയ രീതിയിൽ തുടങ്ങി ഇന്ന് ഇത്രയും വലിയ അ-, നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
എനിക്ക് ആദ്യമായിട്ട് പറയാൻ ദൈവത്തിനോട് നന്ദി പറയുക. കാരണം എനിക്കൊരു പത്താം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. വലിയ വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മുന്നോട്ട് പോകണമെന്നോ ഉള്ളൊരു ചിന്തയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് സർവശക്തനായ ദൈവം തന്നെയാണ്. ആ ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് തന്നെ മാത്രമാണ്.
ദൈവത്തിനാണ്.
ആ ദൈവത്തിന് ഞാൻ ആദ്യമായി നന്ദി പറയുക. പിന്നെ എന്താ പറയുക, ആരുടെയും മുന്നിൽ തോൽക്കരുത്, ആരുടെയും മുന്നിൽ പിന്നെ കൈ നീട്ടാൻ ഇടവരരുത്.
ഉം, ഉം.
ആ ഒരു ധൈര്യമാണ് എന്നെ മുന്നോട്ട് നയിച്ചത്.
ഉം, ഉം.
കാരണം ഒന്നും ഇല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്നിപ്പോൾ ഏകദേശം ഇപ്പം ഈ ഫാം ഒരു എ ഐ എഫിൻ്റെ ലോൺ എടുത്താണ് നമ്മൾ പണിതേക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഏകദേശം അരക്കോടി രൂപയുടെ പൈസ നമ്മളിപ്പോൾ ലോണായിട്ട് എടുത്തിട്ടാണ് ഈ ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എടുത്തിട്ടുണ്ട്. ഉം, ഉം. ഉം, ഉം.
അത് പത്ത് രൂപ എടുക്കാൻ ഇല്ലാതിരുന്ന ആ അവസ്ഥയിൽ നിന്ന് ഇന്നിപ്പോൾ ഏകദേശം അരക്കോടി രൂപ ബാങ്ക് തരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ദൈവാനുഗ്രഹം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ, അനുഗ്രഹമാണ് അല്ലേ?
അല്ലാണ്ട് എനിക്ക് ഒന്നും പുകയാനില്ല,
ഇരുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് കിട്ടും, അല്ലെങ്കിൽ ഇത്രയും വിപുലമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു മാതൃകയായിട്ടുള്ള കർഷകയായിട്ട് മാറുമെന്നൊക്കെ അന്ന് വിചാരിച്ചിരുന്നു?
ഒരിക്കലും ഇല്ല. അങ്ങനെ പ്രതി അങ്ങനെ ഒരു അറിയത്ത് പോലും ഇല്ല.
വിചാരിച്ചിരുന്നില്ല.
ഒരു കൃഷിഭവൻ ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല, സത്യമായിട്ട് പറയുവാണെങ്കിൽ. പിന്നെ ഞാൻ കൃഷി ചെയ്തു. ആദ്യം പയറ് കൃഷിയാണ് ചെയ്തത്.
ഉം.
പയറ് കൃഷി ചെയ്തത് അത് പരാജയമായി പോയി. അറിയത്തില്ലല്ലോ, ഒന്നും ചെയ്യാൻ അറിയത്തില്ല.
ഉം, ഉം, ഉം.
പശുവിനെ വളർത്തി. അന്ന് ഒത്തിരി ഷോർട്ടർ വെട്ടാറായ റബ്ബറായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ റബ്ബറിൽ നിന്ന് ഞാൻ റബ്ബർ വെട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ഹസ്ബൻഡിനെ ഞാൻ ജോലിക്ക് പറഞ്ഞു വിടും. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യും. അപ്പം അങ്ങനെ വന്നപ്പോൾ ആദ്യം കുറച്ച് നാൾ നമുക്ക് കുടുംബശ്രീ വഴിയാണ് ഞാൻ കൃഷി രംഗത്തേക്ക് വരുന്നത്.
ഉം. ചെയ്തോണ്ടിരുന്നല്ലേ?
ആ അപ്പോൾ കുടുംബശ്രീ വഴി വന്നപ്പോൾ അന്ന് പയറ് കൃഷി ചെയ്തു.
ഉം, ഉം.
പയറ് കൃഷി ചെയ്തു കഴിഞ്ഞപ്പം അത് പരാജയമായിരുന്നു.
ഉം.
പരാജയപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. അപ്പം ഞാൻ കൃഷി ചെയ്ത സമയത്ത് ഞാൻ മലബാറിലാണ് ജനിച്ചു വളർന്നതൊക്കെ.
ഉം, ഉം.
അപ്പം മലബാറിൽ വളർന്നപ്പോൾ അവിടെ ഒരു കൃഷിയെക്കുറിച്ചുള്ളൊരു അവിടെ റബ്ബറ്, തെങ്ങ്, കശുമാവ് അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ് അവിടെ ഉള്ളത്.
ഉം, ഉം, ഉം. ആ, അതെ, അതെ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആദ്യം പയർ കൃഷി ചെയ്തു. അപ്പം ജെ എൽ ജി രൂപീകരിച്ച് ജെ കൃഷി ചെയ്യുന്നവർക്ക് സബ്സിഡി ഉണ്ടെന്നുള്ളൊരു അറിവുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ജെ എൽ ജി ക്ലാസ്സുകളൊക്കെ കൂടിയപ്പം കുടുംബശ്രീ അംഗമായി കഴിഞ്ഞ് അപ്പം ഈ സബ്സിഡി കിട്ടാനാണ് ഞാൻ കൃഷി സത്യം പറഞ്ഞാൽ കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പം അത് ആദ്യത്തെ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു കഴിഞ്ഞപ്പം എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോയി.
മാറിപ്പോയി.
അപ്പം എന്നാൽ എനിക്കൊരു വാശി അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. കാരണം ഞാൻ ഏൽക്കുന്ന ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എനിക്ക് വിജയിപ്പിച്ചേ അടങ്ങും.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ നഷ്ടം ഞാൻ നോക്കാറില്ല, അന്നും നോക്കാറില്ല, അതിൻ്റെ വരുംവരാഴികളും ഞാൻ നോക്കാറില്ല.
ആ ശരി. ചെ- ചെയ്യുന്ന ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുമെന്ന് മാത്രമാണ് വിചാരിക്കാറ്.
ഭംഗിയായിട്ട് ചെയ്യുക. ഇന്നും അങ്ങനെ തന്നെയാണ്.
ഉം, ഉം.
ഞാൻ വരുന്നതിൻ്റെ വരുംവരാഴികൾ നോക്കാറില്ല. ചെയ്യുന്നത് എനിക്ക് വളരെ വൃത്തിയായിട്ടും അത് വിജയിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടെ ഞാൻ ചെയ്യാറുള്ളൂ.
ആഗ്രഹത്തോടെയാണ് ചെയ്യുന്നത്. ഇപ്പം എന്തൊക്കെ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമുക്ക് ഓൾറെഡി ഏല ഏലകൃഷിയുണ്ട്, പിന്നെ കുരുമുളക് കൃഷിയുണ്ട്, പച്ചക്കറി കൃഷികൾ ചെയ്യുന്നുണ്ട്.
ഉം.
അത് അങ്ങനെ സീസണൊന്നും നോക്കാറില്ല, എന്നെ എപ്പോഴും ചെയ്യാറുണ്ട്, എപ്പോഴും ഉണ്ട്, മിക്കവാറും ഉണ്ട്.
എപ്പോഴും ചെയ്യുന്നുണ്ടല്ലേ? ആ, പച്ചക്കറി ഇപ്പം ഏതൊക്കെയാണ് ചെയ്യുന്നത്?
ബീൻസ് ആണ് ഇപ്പോൾ ഈ ഒരു സീസണിൽ ചെയ്യുന്നത്.
ഉം, ഉം.
ബീൻസുണ്ട്, പച്ചമുളക്, കാന്താരി, അങ്ങനെ കാന്താരി, പപ്പായ, റെഡ് ലേഡി പപ്പായ ആ കൃഷി ചെയ്യുന്നുണ്ട്.
ഉം, ഉം. അതും ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ഈ പപ്പായയുടെയൊക്കെ വിപണി എങ്ങനെയാണ്?
പപ്പായയുടെ വിപണിയായിട്ട് ഞാൻ നോക്കുന്നില്ല, അതിനെ മൂല്യവർദ്ധിത യൂണിറ്റ് ആക്കുക, അച്ചാറാക്കുക, അങ്ങനെ കൊടുക്കുക.
ഇല്ലല്ലേ? ആ ആ ആ. ആ ആ ആ. ആ ശരി.
അപ്പം എനിക്ക് സാധനം വാങ്ങിക്കേണ്ട, ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ. ഉണ്ട്. ആ ശരി.
അപ്പോൾ അതിനെ അച്ചാറാക്കി മാറ്റുവാണ്.
ഉം, ഉം, ഉം. അത് പച്ചയ്ക്കാണോ അച്ചാറിടുന്നത്?
ആ പച്ചയ്ക്ക് അച്ചാറെടുത്തത്.
അതെ അല്ലേ?
ആ പച്ച അച്ച പച്ചെന്ന് പറഞ്ഞാൽ അതിനെ അത്യാവശ്യം പ്രോസസ്സ് ചെയ്ത് ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
ആ അല്ലല്ല, അത് എൻ്റെ ഡിഫറെൻ്റ് അച്ചാറുകളാണ്.
പപ്പായ മാത്രമേ അച്ചാർ ചെയ്യുന്നുള്ളൂ? അത് വേറെ വേറെ എന്തൊക്കെയുണ്ട്?
സാധാരണ വിപണി കിട്ടുന്ന പോലെ ഉള്ള അച്ചാറുകൾ ആവശ്യക്കാർക്ക് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇഞ്ചി, പപ്പായ, ജാതിക്ക, പിന്നെ മിക്സഡ്, അങ്ങനെ.
ഉം, ഉം. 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 എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ജാതിക്ക നമുക്കില്ല.
ജാതിക്ക നമുക്കുണ്ടോ?
ജാതിക്ക പിന്നെ സാധാരണ ഇവിടെ എല്ലാം ഒത്തിരി കളയുക.
നമുക്കില്ലല്ലേ? ആ ആ.
അപ്പം കളയുന്നവരോട് ഞാൻ പറയും കളയരുത്, സാധനം എനിക്ക് തന്നേക്കണമെന്ന് പറയും. അത് ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്.
ആ ശരി ശരി. കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ആ, പപ്പായ ഇത് കിട്ടുന്നുണ്ടല്ലേ?
ആ കിട്ടുന്നുണ്ട്. ആ ഏകദേശം നൂറ്റമ്പതോളം പപ്പായ ഞാൻ വെച്ചിട്ടുണ്ട്, പപ്പായ തൈ വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ വെച്ചിട്ടുണ്ടല്ലേ?
ആ
ആ ശരി. അതിൻ്റെ ഒരു പരിപാലനമൊക്കെ എങ്ങനെയാണ്?
പപ്പായ കൃഷിക്ക് പ്രത്യേകിച്ച് ഞാനൊരു പരിപാലനവും കൊടുക്കാറില്ല. പിന്നെ അതിന് വേണ്ടിയെന്നു വെച്ചാൽ അത്യാവശ്യം ചാണകപ്പൊടിയാണ് നിർബന്ധമായിട്ടും.
ഉം, ഉം.
ചാണകപ്പൊടിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. ജൈവവളം ജൈവവളമാണ് പപ്പായയ്ക്ക് വേണ്ടിയത്.
ഉപയോഗിക്കുന്നത്.
രാസവളം ഉപയോഗിക്കാറില്ല.
ആ ശരി ശരി.
കാരണം എന്താ വെച്ചാൽ കൂടുതലും ചാണകപ്പൊടി ചാണകപ്പൊടി ചാണകം അതാണ് മെയിനായിട്ട് അതിന് ആവശ്യമുള്ളത്.
മെയിനായിട്ട് ആവശ്യമുള്ളതല്ലേ? ആ ശരി.
പിന്നെ വല്ലപ്പോഴും ഒന്ന് അതിൻ്റെ പൂ, ചില പപ്പായക്ക് ഇങ്ങനെ ഈ പൂവിൻ്റെ സമയത്തൊരു പൂപ്പൽ പോലെ വരുന്നൊരു രോഗമുണ്ട്, അതിനൊരു ജീവിയുണ്ട്, ഒരു വെളുത്ത ജീവി.
ഉം, ഉം. ഉം. ഉം, ഉം.
അതിൻ്റെ സമയത്തൊന്ന് മരുന്നടിച്ചു കൊടുക്കും, അത്ര.
മരുന്നടിക്കും അല്ലേ?
ആ വേറെ ഒന്നും വേറെ പരിപാലനമൊന്നും ആവശ്യം വരുന്നില്ല.
വേറെ പരിചരണമൊന്നും ആവശ്യം വരുന്നില്ല. പച്ചക്കറിയുടെ വിപണിയൊക്കെ എങ്ങനെയാണ്?
പച്ചക്കറി പണി നമ്മുടെ നെടുങ്കണ്ടം ബ്ലോക്ക് ലെവൽ മാർക്കറ്റുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അവിടെയാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്.
അങ്ങനെ ചെയ്യാണല്ലേ?
ആ അവിടെ എന്തായാലും സാധനം ചെലവ് ഇഷ്ടം പോലെ എടുത്തോളൂ.
എന്തൊരു സാധനം ഉണ്ടെങ്കിലും അവിടെ ചിലവ് പോകുന്നുണ്ടല്ലേ? പച്ചക്കറി കൃഷി ലാഭകരമാണോ?
പച്ചക്കറി കൃഷി ലാഭകരമാണ്. ചില സമയങ്ങളിൽ നമുക്ക് നഷ്ടമാണ്, ചില സമയങ്ങളിൽ ലാഭമാണ്.
അതെല്ലേ?
അപ്പോൾ ഞാൻ അങ്ങനെ നമ്മളൊരു നഷ്ടമോ ലാഭമോ ഞാൻ നോക്കാറില്ല.
ഉം, ആ.
മെയിനായിട്ട് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പം നമുക്ക് എപ്പോഴെങ്കിലും ലാഭം കിട്ടിയിരിക്കും.
ഉം, ഉം.
കാരണം ഇപ്പോൾ ഏകദേശം ബീൻസിനൊക്കെ എഴുപത് രൂപ വിലയുണ്ട്.
വിലയുണ്ട്.
അപ്പം ഈ സീസൺ ചെയ്താൽ പോലും നമുക്ക് പിന്നെ ഉള്ളത് എന്നാന്ന് വെച്ചാൽ തക്കാളി കൃഷി ചെയ്യുന്നത് ഒരു ജൂൺ മാസം വിളവെടുക്കാവുന്ന രീതിയിൽ ചെയ്യും.
ആ. ആ ആ ആ.
അപ്പം എല്ലാ വർഷവും ജൂൺ മാസം മുതലൊരു പിന്നെ മാർ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ തക്കാളിക്ക് ശ്രദ്ധിച്ചു നോക്കിയോ എഴുപത് രൂപ, എൺപത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ വരെ വില വരുന്ന സമയമുണ്ട്.
അത്ര വിലയുണ്ടാകും.
നമ്മൾ ആ ഒരു ഇത് നോക്കി നമ്മൾ കണക്കാക്കി കൃഷി ചെയ്യും.
കണക്കാക്കിയാണ് കൃഷി ചെയ്യുന്നത് അല്ലേ?
ആ ചെലുത്
ആ, പച്ചക്കറി അപ്പോൾ ബീൻസും തക്കാളിയായിട്ട് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
കാന്താരി ചെയ്യുന്നുണ്ട്. കാന്താരി അച്ചാറിന് ചെയ്യുന്ന, പിന്നെ അത് കാന്താരി ഉണങ്ങി പൊടിച്ച് കൊടുക്കുന്നുണ്ട്, പൊടിയായിട്ട് കൊടുക്കുന്നുണ്ട്, പൗഡറായിട്ട്.
കാന്താരി ചെയ്യുന്നുണ്ട്. ശരി. അതുണ്ട്. ആ ശരി. ആ.
അതിന് നല്ല മാർക്കറ്റാണ്.
മാർക്കറ്റ് കിട്ടുന്നുണ്ടല്ലേ?
ആ മാർക്കറ്റ് കിട്ടുന്നുണ്ട്.
പിന്നെ നമുക്കിവിടെ നേഴ്സറി ഉണ്ടല്ലേ?
ആ നഴ്സറി ഉണ്ട്.
നേഴ്സറിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
നഴ്സറികളിൽ കൂടുതൽ കുടുംബശ്രീ തരുന്ന ഉൽപ്പാ തൈകൾ അതിപ്പം നാല്, ഇപ്പം നിലവിൽ നമ്മളിട്ടേക്കുന്ന നാല് ബ്ലോക്കിലേക്കുള്ള തൈകളാണ്.
ഉം, ഉം. ഉം, ഉം.
അതിനകത്ത് പച്ചമുളക്, വഴുതന, തക്കാളി ഉള്ള ഒരു പ്രോജക്റ്റാണ്.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെയാണ്
ആ, അത് ഈ കുടുംബശ്രീ വഴി ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ലേ?
കുടുംബശ്രീ വഴി ആളുകൾക്ക് ചെയ്യും.
അല്ലേ? പിന്നെ പൂക്കളുടെ ഇതുണ്ടല്ലേ?
ആ അത് ഓണത്തിന് ഞാൻ ഈ വർഷം ഒന്ന് ചുമ്മാ ഒന്ന് നോക്കിയതാണ് ബന്ദി കൃഷി ചെയ്തത്.
ചെയ്തു ബന്ദി കൃഷിയായിട്ട് ചെയ്തു. അത് ലാഭകരമായിരുന്നോ?
അത് വളരെ വിജയമായിരുന്നു. കാരണം സാധാരണ എല്ലായിടത്തും വില കിട്ടിയില്ല എന്ന് പറയുന്നു.
വിജയകരമായിരുന്നു അല്ലേ? ആ.
പക്ഷെ എനിക്ക് എൺപത് നൂറ് രൂപ അടുത്ത് വില കിട്ടി.
വില കിട്ടി.
ആ
അപ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയായിരുന്നു?
മാർക്കറ്റിംഗ് ഒന്നും നോക്കാനില്ല, ഇവിടെ വന്ന ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലേ?
പിന്നെ നെടുങ്കണ്ടം, പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്ക് ലെവലിൽ കൊടുത്തു.
ബ്ലോക്കിൽ കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ സ്കൂളിൽ നിന്ന് അവർ വന്നു.
ആ ആ ആ.
അങ്ങനെ ഇവിടെ വന്ന് തന്നെ ആൾക്കാർ വന്നെടുത്തോണ്ട് പോയി.
ഈ നേഴ്സറിയുടെ പ്രവർത്തനങ്ങളൊക്കെ തനിയാണോ ചെയ്യുന്നത്?
തനിയേന്ന് നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഉം, ഉം.
കൂട്ടായിട്ട് എൻ്റെ ഹസ്ബൻഡുണ്ട്, പിന്നെ രണ്ട് പേര് ജോലിക്കായിട്ട് നിർത്തിയിട്ടുണ്ട്, സ്ഥിരമായിട്ടുണ്ട്.
ജോലിക്കാരെ നിർത്തുന്നുണ്ട്. ഓക്കെ.
പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ വരുമ്പോൾ എട്ടും പത്തും ആൾക്കാർ ജോലിക്കായിട്ടുണ്ട്.
ജോലിക്ക് കിട്ടുന്നുണ്ടല്ലേ?
ആ
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
മറ്റ് കൃഷിയുള്ളത് ഏലവും കുരുമുളകുമാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ ഏലവും കുരുമുളകുമാണ്.
അതെന്തോരം സ്ഥലത്ത് ഇപ്പോൾ ചെയ്യുന്നുണ്ട്?
ഏകദേശം മൂന്നേക്കർ സ്ഥലം ഉണ്ട്.
മൂന്നേക്കർ ചെയ്യുന്നുണ്ട്.
ആ അല്ല, ഏലം ഒറ്റയായിട്ട് ഒരു ഫ്ലോട്ടിൽ തന്നെ, കുരുമുളക് വേറൊരു ഫ്ലോട്ടിൽ തന്നെ, പിന്നെ റബ്ബറും ഉണ്ട്.
അത് ഇടവിളയായിട്ടാണോ ചെയ്യുന്നത്? അതെ അല്ലേ? ഏ റബ്ബറും ഉണ്ടല്ലേ?
ആ
റബ്ബർ ഈ മേഖലയിൽ എങ്ങനെയുണ്ട്?
ഞങ്ങളിതുവരെ വെട്ടിയില്ല, സമയം കിട്ടിയില്ല, വെട്ടാറായി, സമയം കിട്ടിയില്ല.
വെട്ടിയില്ല അല്ലേ? ഏത് ആ ശരി. ഏത് ഇനമാണ്?
റബ്ബർ വെച്ചേക്കുന്നത്
ഉണ്ടല്ലേ?
ഈ നഴ്സറി പ്രവർത്തനം ആരംഭിച്ചിട്ട് എത്ര നാളായി?
നമ്മൾ രണ്ടായിരത്തി പതിനാല് സ്റ്റാർട്ട് ചെയ്ത.
പതിനാല് സ്റ്റാർട്ട് ചെയ്തതാണല്ലേ? അപ്പോൾ ഈ കൃഷിയോടൊപ്പം തന്നെ ഒരു നഴ്സറിയും കൂടെ തുടങ്ങാമെന്നൊരു ആശയം ഉണ്ടായത് എങ്ങനെയാണ്? അതിലേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്?
അത് വന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുടുംബശ്രീ വഴിയാണ് കൃഷിയിലേക്ക് വന്നത്.
ഉം ഉം. അതെ.
അപ്പം ഞാൻ ആദ്യത്തെ ഞാൻ പറഞ്ഞു കൃഷിയെല്ലാം പരാജയപ്പെട്ടു പോയി.
ഉം ഉം.
പിന്നെ അത് പരാജയത്തിന് ഞാൻ പല പുസ്തകങ്ങളും ആ എന്ത് ചെയ്താലാണ് എന്ത് എന്തിനെ നമ്മൾ പ്രതിരോധിക്കാൻ പറ്റും, പുഴുവിനെന്ത് മരുന്നടിക്കണം, അല്ലെങ്കിൽ ജൈവമായിട്ട് എന്ത് ചെയ്താൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും എന്നുള്ള പുസ്തകങ്ങൾ ഞാൻ പല പുസ്തകങ്ങളും വായിച്ചു പഠിക്കാം.
ഉം ഉം. ഉം ഉം.
അതായത് കർഷകശ്രീ, കർഷകൻ മാസികകൾ.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ വായിച്ച് അതിൽ നിന്നുള്ള കുറച്ച് അറിവുകൾ ഞാൻ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഇന്നും ഉണ്ട് ആ ബുക്ക് എൻ്റെ കയ്യിൽ.
ആ ശരി.
അതിനകത്തെ അറിവുകളെല്ലാം എഴുതി വെച്ചിട്ട് അത് ഞാൻ പരീക്ഷിക്കാൻ തുടങ്ങി. കുറച്ച് സ്ഥലത്ത് ചെയ്ത് ചെയ്ത് അപ്പോൾ അതൊരു വിജയമായിട്ട് മാറി.
ഉം ഉം ഉം. ഉം. ഇതിനുള്ള വിത്തുകളൊക്കെ നമുക്ക് എവിടുന്നാണ് കിട്ടുന്നത്?
നമ്മൾ കൂടുതലും ബാംഗ്ലൂർ വഴി ഓൺലൈൻ വഴി വരുവാണ് ആ എടുക്കുക.
അങ്ങനെ എടുക്കുക ചെയ്യുന്നത്. സ സങ്കര ഇനം അതെ.
ആദ്യമൊക്കെ നാടൻ വിത്തുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നീടാണ് നാടൻ വിത്തുകൾ ചെയ്താൽ അത് പരാജയമാവുമെന്ന് മനസ്സിലായത്.
ഉം ഉം.
പിന്നെ അത് ഹൈബ്രിഡ് വിത്തുകളിലേക്ക് എന്നുള്ളത് മനസ്സിലായത്.
ഹൈബ്രിഡിലേക്ക് മാറിയല്ലേ?
അങ്ങനെ ഹൈബ്രിഡ് വിത്തുകളെടുത്ത് നമ്മൾ കൊടുക്കാൻ തുടങ്ങിയത്.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ നാടൻ വിത്തുകൾ വേണമെന്ന് പറയുന്നവർക്ക് നാടൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നാടൻ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
പിന്നെ പാവല്, പയറ് അതെല്ലാം തന്നെ നാടൻ വിത്തുകളാണ് വരുന്നത്.
ഉം ഉം.
എന്ന് വെച്ചാൽ അതാ നമുക്ക് നമ്മുടെ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ള ആ ഉള്ളത്.
നാടൻ തന്നെയാണ് അല്ലേ?
പാവല്, അത് പ്രിയങ്ക, പ്രീതി എന്നൊക്കെ പറയുന്ന പാവല് ഒക്കെയാണ് വളരെ നല്ലത്.
ഉം ഉം. എല്ലാ ഇതിൻ്റെയും സങ്കര ഇനം ചെയ്യുന്നുണ്ടോ ഇവിടെ?
അത് ഓർഡർ അനുസരിച്ചാണ്.
ഓർഡർ അനുസരിച്ചാണല്ലേ?
ആ ഇപ്പം ആര് ഇപ്പം നമ്മൾ ടെൻഡറിലൊക്കെ പരാ പിന്നെ വന്നുകൊണ്ട് ആ കൺഫേം ചെയ്യും.
ആ. ഉം ഉം ഉം. ഏതിനമാണെന്ന് അവർ പറയുന്നുണ്ടായിരിക്കും അല്ലേ?
അവർ കൺഫേം ചെയ്ത് തരും. കൃഷിഭവൻ ഇപ്പം നമ്മൾ ടെൻഡർ വെച്ചാൽ ടെൻഡർ നമുക്ക് ലഭിച്ചാൽ ഒരു കൃഷിഭവൻ ഏതൊക്കെ തൈകൾ കൊടുക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെടും.
ഉം ഉം ഉം. ഉം ഉം ഉം. ആവശ്യപ്പെടും.
അതനുസരിച്ച് നമ്മൾ തൈ ചെയ്യുന്നത്,
ആ ശരി. അപ്പോൾ അതനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
ആ ചെയ്ത് കൊടുക്കുന്നത്.
ആ, അങ്ങനെയുള്ള ടെൻഡർ അല്ലാണ്ട് സാധാരണ ആളുകൾ വാങ്ങാറുണ്ടോ?
ആ സാർ, ഇപ്പം നമ്മളെല്ലാ തൈകളും ഓൾറെഡി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇപ്പം സാറ് കണ്ടല്ലോ, നമ്മൾ നഴ്സറിയിൽ എല്ലാ തൈകളും ഉണ്ട്.
ഉം ഉം ഉം.
അല്ലാതെ വരുമ്പോഴെല്ലാം ആവശ്യക്കാർക്ക് ആവശ്യക്കാർക്ക് കൊടുക്കും.
ഇഷ്ടമുള്ളത് കൊടുക്കാനായിട്ട് ഉണ്ടല്ലേ?
ആ ആവശ്യക്കാർ എടുത്തുകൊണ്ട് പോകും.
ഇപ്പോൾ കൃഷിക്കാർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ഒച്ചിൻ്റെ ശല്യം അല്ലേ?
അതെ അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ജൈവ രീതിയിലുള്ള ഒച്ചിനെ തുരത്താനുള്ളൊരു മരുന്ന് ഈയിടെ കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു. ആ
അതിന് കാർഷിക യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം കിട്ടുകയും ചെയ്തു.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കണ്ടുപിടുത്തത്തിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അത് ഇപ്പം നമുക്ക് ഈ ഒച്ചിൻ്റെ ശല്യം എന്ന് പറയുന്നത് രണ്ട് മൂന്ന് വർഷക്കാലമായിട്ടേ നമുക്ക് ഇത്രയും ഉള്ളൂ.
അതെ.
അതിന് മുന്നേ നമുക്ക് വാഴപ്പോളയ്ക്കകത്തൊക്കെ ഇരിക്കുന്ന ഒച്ചിനെ കണ്ടുള്ളൂ, ഒരു വെളുത്ത അപൂർവമായിട്ട്.
ആ അപൂ അപൂർവമായിട്ട് മാത്രമായിരുന്നു. അതെ അതെ.
അപ്പം ഞാൻ രണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഈ ഈ ഒച്ചിനെ കൊല്ലാനായിട്ടൊരു മരുന്ന് കണ്ടുപിടിക്കുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പം അന്ന് ഞങ്ങൾ കുടുംബശ്രീക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപയുടെ പപ്പായ തൈയും മുരിങ്ങത്തൈയും മൊത്തം ആറ് ലക്ഷം രൂപയുടെ ആയിരുന്നു തൈ ഓർഡർ വന്നു, ഓർഡർ കിട്ടി.
ഉം. ഉം. ഉം ഉം.
അപ്പം ഞങ്ങൾ തൈ ഇട്ടു. തൈ ഇട്ട് കഴിഞ്ഞപ്പം ഇത് എന്താണെന്നറിയത്തില്ല, സാധനം എന്തോ തിന്നുവാ. അപ്പോൾ പുഴുവിനുള്ള മരുന്നടിക്കുന്നുണ്ട്. എക്കാലക്സ് ചെയ്തു, മാറുന്നില്ല.
ഉം ഉം.
ഈ എക്കാലക്സ് ചെയ്ത് മാറുന്നില്ല. അപ്പൊ റോഗർ ചെയ്ത് നോക്കി, അതും മാറുന്നില്ല. അപ്പൊ ഇതെന്തു എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞ് രാത്രി ചില സമയങ്ങളിൽ ഞങ്ങൾ മിക്കവാറും പന്ത്രണ്ട് മണി വരെയും പതിനൊന്ന് മണി വരെയൊക്കെ പണിയെടുക്കാറുണ്ട് നഴ്സറിയിൽ.
ഉം ഉം. ഉം ഉം.
അപ്പം ഞങ്ങൾ ഞാനിത് നോക്കിയപ്പോഴത്തേക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒച്ച് വന്നുകൊണ്ടിരിക്കുക. ഈ കൂടുതലായിട്ട് പപ്പായ തയ്യലാണ്, മുരിങ്ങത്തൈക്ക് അത്രയും പ്രശ്നമില്ല, പപ്പായ തയ്യല്ല ഇത് കൂടുതലായിട്ട് പിടിക്കുന്നത്.
ഉം ഉം.
അപ്പം അതിനേറ്റവും ഇഷ്ടമുള്ളൊരു സാധനം പപ്പായ തൈ.
അതെ അതെ.
അപ്പം ഇത് തിന്നുകൊണ്ടിരിക്കുക. അപ്പം ഇത് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം അന്ന് ഞങ്ങൾ കൊടുക്കാറായപ്പോൾ തൈ ഒന്നുമില്ല, കാരണം ഇതിനെ പെറുക്കി കളയാൻ പറ്റില്ല, ഉപ്പിടാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, തയ്യല്ലേ നിൽക്കുമല്ലേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റ ആ, ആ, അതെ അതെ.
ഇതിനെ ഞങ്ങൾ തയ്യെല്ലാം കുറെ പെറുക്കി മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് നോക്കി, എന്നിട്ടും ഒരു രക്ഷയില്ല. എന്താ ചെയ്യേണ്ടതെന്നും അറിയത്തില്ല. കവർ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അപ്പം അന്ന് കുറച്ചൊക്കെ തൈ ഞങ്ങളുടെ കയ്യിൽ നിന്ന്, തൈ എന്ന് പറഞ്ഞാൽ ഏകദേശം ഞങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് നഷ്ടം വന്നു.
ഉം, ഉം, ഉം. നഷ്ടം വന്നു.
ആ അപ്പോൾ എന്തേലും ഇതിന് പ്രതിവിധി നോക്കിയല്ലേ പറ്റൂ, കാരണം എന്താ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ പെല്ലറ്റും അന്ന് ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു, പെല്ലറ്റുള്ള കാര്യമൊന്നും അറിയത്തില്ല, എന്നിട്ട് ഇറങ്ങിയിട്ടുമില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഉം, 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 ഉം,
അപ്പം ഇതിനെ എങ്ങനെയാലും നടത്തിയല്ലോ. അപ്പം ഞാനതിന് വേണ്ടി സെർച്ച് ചെയ്യാം. ഞാൻ ഓരോ ഭാഗത്തും ഇതിനെ എന്താണ് നശിപ്പിക്കുന്നത്, കൂടുതലായി നശിപ്പിക്കുന്നത്, എന്താണ് നശിപ്പിക്കാത്തതെന്നുള്ളൊരു നോക്കാൻ പഠനം നടത്താൻ തുടങ്ങി. അപ്പോൾ എനിക്ക് കുറച്ച് ആദ്യം ഒരു വർഷത്തോളം ഞാൻ നോക്കിയിട്ടൊന്നും നടന്നില്ല.
ഉം, ഉം.
പിന്നെ അതിന് പിന്നത്തെ വർഷമായപ്പോഴത്തേക്ക് അത് ഇരട്ടിയായി.
അതെ അതെ.
ഇരട്ടിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങളത് പെട്ടിക്കകത്ത് തൈയിട തൈയിട്ടു.
ഉം, ഉം, ഉം.
കാരണം വെച്ചാൽ ഈ നശ ഇതിൻ്റെ ശല്യം കാരണം.
ആ ആ ആ. അതെ അതെ. ശല്യം ഉണ്ടാവുന്നുണ്ടല്ലേ.
അപ്പം എന്നിട്ട് പിന്നെ ഇത് ഒരു വർഷം പിന്നെ നോക്കി. പിന്നെ ഞാനിതിനെ കുറേ മരുന്നുകൾ ഞാൻ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കി. എനിക്ക് കുറച്ച് മരുന്നുകൾ സെറ്റായി.
ഉം,
അന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്നിട്ട് ഇത് ഈ മരുന്ന് ഓർത്ത് എന്നെ ആദ്യം ചെയ്ത മരുന്ന് രണ്ട് മണിക്കൂറാവുമായിരുന്നു ഒരു ഒച്ച് ചാകണമെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഞാൻ ഒച്ചിനെ പിടിച്ചിട്ട് പെട്ടിക്കകത്തൊക്കെ ഇട്ട് മരുന്നിട്ട് നോക്കുവാണ് ഇതിനെ എങ്ങനെ ഇതിനെ ചാകുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി.
ഉം, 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 ഉം.
ഈ മരുന്ന് ഇതിനകത്തൂടെ കയറി അങ്ങ് പോകും. കയറി അങ്ങ് പോയി കുറേ നേരം കഴിഞ്ഞപ്പം അത് അങ്ങോട്ട് മാറി ഇറങ്ങി അങ്ങ് പോകുന്നൊക്കെ അവസ്ഥ കണ്ടു. പിന്നെ കുറച്ചുകൂടെ ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മണിക്കൂർ കൊണ്ട് സാധനം ഈ കുറച്ച് മരുന്നുകൾ ഉപയോഗിച്ചാൽ, പച്ചിലകൾ ഉപയോഗിച്ചാൽ ചത്തുപോകുന്ന മനസ്സിലായി.
ചത്തു പോകുന്നുണ്ടല്ലോ. ഉം, ഉം,
പിന്നെ ഞാൻ എവിടെയോ കേട്ടു മുട്ടത്തോട് ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ വേഗത കുറയ്ക്കും, ഇതിൻ്റെ മുറിഞ്ഞു പോകുന്നുള്ള ഇത്.
ഉം, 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 ഉം. ആ ആ.
അപ്പം ഞാൻ മുട്ടത്തോടും കൂടെ കൂടി ഇതിനകത്തിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം,
അപ്പം കുറേ കുറച്ചുകൂടെ റിസൾട്ടായി.
ഉം,
അപ്പം ഞാൻ അന്ന് പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ അതിൻ്റെ പ്രോജക്റ്റ് ഡി പി ആർ ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ ഏകദേശം ഒരു ഒച്ചയാണെങ്കിൽ രണ്ട് മണിക്കൂറാകുമായിരുന്നു.
ഉം, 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 ഉം,
കഴിഞ്ഞ വർഷം ഞാൻ ഞാൻ ചെയ്ത മരുന്നുകൾ ഒന്നുകൂടെ ഒന്ന് പഠിച്ച് ഏതാണ് ഏത് സാധനമാണ് കൂടുതൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ചാകുക എന്നുള്ളതിൻ്റെ കുറച്ചും കൂടി ഒന്ന് പഠിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ചത്തുപോകും.
ഉം, ഉം. ചത്തു പോകുന്നുണ്ടല്ലേ.
ആ മൊത്തം പത്ത് ഇപ്പം അരമണിക്കൂർ വേണ്ട, എങ്കിൽ പോലും ഞാനൊരു പറയുന്നൊരു സമയമാണ് അരമണിക്കൂർ കൊണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഇതിൻ്റെ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് ഇത് പച്ചിലകളും മുട്ടത്തോടും കൊണ്ട് ഉണ്ടാക്കുന്ന ഏകദേശം ഒരു പത്ത് കിലോ ഉണങ്ങിയാല ഒരു കിലോയുടെ അടുത്ത് നമുക്ക് കിട്ടുന്നത്.
ആ, അതെ അതെ. ഒരു കിലോ കിട്ടത്തുള്ളൂ. അതെ അതെ.
അതിൻ്റെ പ്രശ്നം വെച്ചാൽ നമുക്ക് ഇത് ഒന്ന് ഉണ്ടാക്കി വരണമെന്നുണ്ടെങ്കിൽ, ഈ സാധനം ഒന്ന് കൊണ്ടുവരണമെന്നുണ്ടെങ്കിലും ഉണങ്ങി വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്ത് നാനൂറ് രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്.
ആ ആ ആ. ചിലവ് വരുന്നുണ്ട്.
അപ്പം നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്കെങ്കിലും കൊടുത്താലേ ഇത് മുതലാകത്തുള്ളൂ.
ആ, അതെ അതെ. മുതലാകത്തുള്ളൂ.
ഒരു ഒരു ഇലയുടെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്.
ഉം, ഉം, ഉം,
അപ്പം നമുക്ക് എനിക്ക് കുറച്ചൊരു ആ ഒരു അവസ്ഥയിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി ഇനി എങ്ങനെ അതിനെ ആ അറുന്നൂറ് രൂപ ഞാൻ വില പറഞ്ഞു, അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഞാൻ കൊടുത്തു.
ഉം, ഉം.
എങ്കിൽ പോലും കുറച്ചുകൂടെയും വില കുറച്ച് കർഷകർക്ക് എങ്ങനെ എത്തിക്കാം, കാരണം ഈ ഭൂമിയിൽ നിന്ന് ഈ സാധനം നശിച്ചു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ അതെ.
അപ്പം സർക്കാരും കൂടെ ഹെൽപ്പ് ചെയ്താൽ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ഇപ്പം നല്ലൊരു ഏലത്തിനൊക്കെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഏലത്തിന് വളവും കൂടെയാണ്, മരുന്ന് വളവും കൂടെയാണ്.
ഉം, ഉം. ആ, ഈ മരുന്നല്ലേ. ഉം,
ഈ മരുന്ന് നമ്മൾ ഇട്ട് കൊടുത്തു കഴിയുമ്പം മുട്ടത്തോട് കാൽസ്യമാണ്, കൊടുക്കുന്ന ബോറോൺ, പിന്നെ അങ്ങനെയുള്ള മൂലകങ്ങൾ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും.
ഉം, ഉം, ഉം,
ചെടിക്ക് വളർച്ചയാണ്.
കിട്ടുന്നുണ്ടല്ലേ? ഉം, ഉം.
ഈ ഒച്ചിനകത്തിരിക്കുന്ന ചത്തും പോവും.
ഉം, ഉം.
പിന്നെ ആകർഷിച്ച് വന്ന് ചാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുക, അത് എങ്ങനെ ചെയ്യാൻ പറ്റും, കൊണ്ടുവന്ന് ആകർഷിച്ച് ചാകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം. ആ ശരി. ഉം, ഉം, ഉം.
അപ്പം കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പ്രോഡക്റ്റിന് കുഴപ്പം വെച്ചാൽ ഒരു കിലോ ഉണ്ടെങ്കിൽ ഒരു മുഴുത്തൊരു നൂറ് ചിമ്പൊക്കെ ഉള്ളതെങ്കിൽ ഒരു ഒരു കിലോ കൊണ്ട് ഒരു പത്ത് ചെടിക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ന്യൂനത ഇതിനകത്തുണ്ട് പ്രോഡക്റ്റിനകത്ത്.
ആ ശരി. ആ ഹാ ഹാ. ഇതിനകത്തുണ്ട്. അപ്പം അത് മാറ്റാനായിട്ടുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് പ്രൊഡക്റ്റായിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് ഉണ്ടല്ലേ?
ആ കൊടുക്കുന്നുണ്ട്. ആ ആ
അതിപ്പോൾ കടകളിൽ കൊടുക്കുന്നുണ്ടോ? അതോ നമുക്ക് ഇവിടെ വന്നാലാണോ മേടിക്കാൻ പറ്റുള്ളൂ?
കടകളിൽ ഇപ്പം ഒന്ന് രണ്ട് ഇപ്പം തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പിന്നെ ചില ഓർക്കിഡ് കൃഷി ചെയ്യുന്ന നഴ്സറികളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അവർക്ക് അവർ പിന്നെ അവർ കൊടുക്കുന്ന ആൾക്കാർക്കും എല്ലാം ഇങ്ങനെ സാധനം എത്തിച്ചു കൊടു ആ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
അപ്പം ഭയങ്കര വിജയം, അവർക്ക് ഭയങ്കര സക്സസ് ആണെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി ഇതാണ് എൻ്റെ ഒരു പ്രോഡക്റ്റിൻ്റെ ന്യൂനത, ഇതാ മാത്രമാണ്.
അതെ അല്ലേ? ഉം, ഉം. ആ ആ ഇവിടെ മ ഇവിടെ വേറെന്തോ വളങ്ങളൊക്കെ ആ, ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
സാധനം കൂടുതൽ വേണം. ഉണ്ട്. വെർമി വാഷ് ചെയ്യുന്നില്ല. അത് നമ്മുടെ ചെടി നമ്മുടെ ചെടി നഴ്സറിക്ക് ആവശ്യമായ തൈകൾക്ക് ആവശ്യമായിട്ടുള്ള വെർമി വാഷ്, ഹരിതകഷായം നമ്മൾ തന്നെ ഉണ്ടാക്കുക.
ഉം, ഉം. നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണല്ലേ?
ആ ചെയ്യുക.
അതെ അല്ലേ? ഓക്കെ. അത് പുറത്തേക്ക് കൊടുക്കാനായിട്ടും ഉണ്ടോ അതോ?
പുറത്തേക്ക് കൊടു ആൾക്കാർ കൊണ്ട് എടുക്കുന്ന എടുക്കുന്നവരുമുണ്ട്. ആ ഉണ്ട്.
എടുക്കുന്നുണ്ടല്ലേ?
അത് പിന്നെ കൂടുതലായിട്ട് ഞാനങ്ങ് പബ്ലിസിറ്റി കൊടുക്കുന്നില്ല. കാരണം എനിക്ക് എല്ലാത്തിനും ഒരു ടൈം
ആ നമുക്ക് ആവശ്യം നമുക്ക് തന്നെ ഒത്തിരി ആവശ്യമുണ്ട് അതിൻ്റെ അല്ലേ?
ആവശ്യമുണ്ട്.
അതെ.
അതുകൊണ്ട്
ആ അപ്പം ഇത്രയും കാലം ഈ ഒരു കാർഷിക മേഖലയിൽ നിന്നിട്ട് സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടല്ലേ?
അതെ, എനിക്കൊരു ഇതൊരു നഷ്ടം വന്നിട്ടില്ല. നഷ്ടം എന്ന് പറഞ്ഞാൽ നഷ്ടത്തിൽ നിന്ന് ഞാൻ കയറി ഇറങ്ങാനേ പഠിച്ചിട്ടുള്ളൂ.
കരകയറാനായിട്ട് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. ഒത്തിരി ആളുകൾ ഇങ്ങനെ കൃഷി കൃഷിക്കെതിരെ അല്ലെങ്കിൽ കൃഷി നഷ്ടമാണ്, അല്ലെങ്കിൽ ആളുകൾ കൃഷിയിലേക്ക് വരാതൊക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടമാണിത്.
അതെ അതെ.
ഇപ്പോഴും കൃഷി കൊണ്ട് വിജയം കീഴടക്കാമെന്ന് തെളിയിക്കാനായിട്ട് പറ്റി അല്ലേ?
അത് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ കൃഷിയെ ബിസിനസ്സായി കാണുന്നു എന്നുള്ളതാണ്.
ഉം, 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 ഉം.
കാരണം കൃഷിയായിട്ട് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും, വിജയിച്ച് കയറാൻ ചില ബുദ്ധിമുട്ടായിരിക്കും.
കാർഷിക വ്യവസായം എന്നൊരു ഇതിലേക്ക് അല്ലേ? ആ ആ ആ.
കാരണം എന്താ വെച്ചാൽ അത് കാലാവസ്ഥ നമ്മുടെ വ്യതിയാനം വളരെ ഒരു പ്രതികൂല സാഹചര്യമാണ്.
അതെ അതെ. അതെ അതെ.
കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുമ്പോൾ കർഷകരെ സംബന്ധിച്ചെടുത്ത് ഇപ്പം ഈ കഴിഞ്ഞ വർഷം മഴയില്ലായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം ഏലക്ക നാലിലൊന്നായി കുറഞ്ഞു.
അതെ അതെ. കുറഞ്ഞു കുറഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ജീവികളുടെ ആക്രമണം, പിന്നെ കാടുകളിൽ നിന്നിറങ്ങുന്ന മൃഗങ്ങളുടെ ആക്രമണം, പന്നി പോലുള്ള ജീവികളുടെ ആക്രമണം.
ഉം, ഉം. മൃഗങ്ങളുടെ അതെ അതെ. ഉം, ഉം.
അപ്പം കർഷകരെ സംബന്ധിച്ച് വളരെ ദയനീയമായ അവസ്ഥയാണ്. പച്ച മലയാളം പറയുവാണെങ്കിൽ ദയനീയമായ അവസ്ഥ തന്നെയാണ്.
അതെ അതെ.
അത് സർക്കാർ എന്തെങ്കിലും അവർക്ക് കൊടുത്താലേ അവർക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ അവർക്ക് മുന്നോട്ട് നിൽക്കാൻ സാധിക്കത്തുള്ളൂ.
ഉം, ഉം.
കാരണം കർഷകരാണ് അടിസ്ഥാനം.
അടിസ്ഥ അതെ അതെ.
അപ്പം കൃഷിയെ സംബന്ധിച്ച് വെച്ച് നോക്കുവാണെങ്കിൽ നഷ്ടം തന്നെയാണ്.
അതെ.
അത് കൃഷി ഞാൻ
നമ്മളെങ്ങനെ അത് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും അല്ലേ?
അനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചക്ക ഉണങ്ങി ഉണങ്ങി വിൽക്കുന്നുണ്ട്, ചക്കക്കുരു ഉണങ്ങി വിൽക്കുന്നുണ്ട്, അത് പൊടിയാക്കി കൊടുക്കുന്നുണ്ട്, കാന്താരി ഉണങ്ങി പൊടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ശരി. ആ.
ഞാൻ ബിസിനസ്സായി കാണുന്നത് കൊണ്ടാണ് ജീവിക്കുന്നത്.
ഇപ്പം ഏ, ആ, നമ്മുടെ ഇവിടെ കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പറ്റുന്ന അത്രയും സാധനങ്ങളെ ഒരു പ്രൊഡക്റ്റാക്കി മാറ്റുന്നുണ്ട് മാറ്റുന്നുണ്ട്.
ഞാൻ മൂല്യവർദ്ധിത യൂണിറ്റായിട്ട് കൊടുക്കുകയാണ്. ആ വിജയത്തിലേക്ക് വരുന്നത്.
അതുകൊണ്ടാണ് ഇത്രയും ഒരു വിജയം ഉണ്ടാക്കാൻ പറ്റിയത് അല്ലേ?
അതെ അതെ അതെ
നമ്മുടെ യുവതലമുറ ഒക്കെ ഈ കൃഷിയിലേക്ക് കൃഷിയിൽ നിന്ന് മാറി നിൽക്കുകയാണല്ലേ?
അതെ അതെ.
അവരോട് എന്താ പറയാനുള്ളത്?
പ്രതിസന്ധികളെ അതിജീവിക്കാൻ അവർക്ക് തയ്യാറാണെങ്കിൽ കൃഷി ഒരു വിജയമാണ്.
തയ്യാറാണെങ്കിൽ കൃഷി വിജയകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും അല്ലേ?
അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമുക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുള്ള കാര്യമാണ് അല്ലേ?
കളിക്കാൻ പറ്റിയിട്ടുള്ള കാര്യമാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ്, മൂന്ന് കുട്ടികൾ.
ഉം, ഉം, ഉം.
മൂന്ന് പിള്ളേർ. ഒരാൾ പുറത്തേക്ക് പഠിക്കാനായിട്ട് പോയേക്കുന്നു, റോബോട്ടിക്സ് എഞ്ചിനീയറിങ്ങിന് പോളണ്ടിൽ പഠിക്കുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അടുത്ത രണ്ട് പേര് ഡിഗ്രിക്ക് പഠിക്കുന്നു, ഒരാൾ പ്ലസ് വൺ പഠിക്കുന്നു.
ആ, ഹസ്ബൻഡ് ഫുൾ ടൈം കൃഷിയിലേക്ക് സഹകരി സഹായിക്കുകയാണല്ലേ?
പിന്നെ എൻ്റെ കൂടെ തന്നെയുണ്ട്. ആ.
നേരം കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി വിലയേറിയ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ വലിയ തോവാളയിലെ കർഷകയും സംരംഭകയുമായ ശ്രീമതി മഞ്ജു മാത്യുവുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. തിപ്പലി നിരവധി ഔഷധ ഗുണങ്ങൾ നിറഞ്ഞതാണ് തിപ്പലി. കുരുമുളകിന്റെയും വെറ്റിലക്കൊടിയുടെയും വർഗത്തിൽപ്പെട്ട ചെടിയാണ് തിപ്പലി. വിളഞ്ഞു പാകമായ കറുത്തുണങ്ങിയ തിരികളാണ് ഇവയ്ക്കുള്ളത്. കേരളത്തിലെ മണ്ണും കാലാവസ്ഥയും ഇതിന്റെ കൃഷിക്ക് യോജിച്ചതാണ്. പെപ്പർ ലോങ്ങം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ മരുന്നുചെടി പെപ്പറേസി കുടുംബത്തിൽപ്പെടുന്നു. തിപ്പലിയുടെ ചിനപ്പുകളോ തണ്ടുകളോ മുറിച്ചെടുത്തും വിളഞ്ഞു പാകമായ അരികൾ പാകിയും ഇവ നട്ടുവളർത്താം. ചുവട്ടിൽ നിന്നും പൊട്ടുന്ന ചിനപ്പുകളോ വേരു പിടിച്ചു വരുന്ന തണ്ടുകളോ മുറിച്ചു നടാം. മണ്ണ്, ചാണകപ്പൊടി എന്നിവ നിറച്ച പോളിത്തീൻ കവറുകളിൽ നട്ട് നന്നായി പിടിച്ച ശേഷം വേണം മാറ്റി നടാൻ. ഈ തൈകൾ ശക്തമായ മഴ നനയാത്ത സ്ഥലത്തേക്ക് മാറ്റിവയ്ക്കണം. ഇപ്രകാരം തയ്യാർ ചെയ്ത തൈകളിൽ നിന്നും ഏറ്റവും യോജിച്ച തൈകൾ നടാൻ ഉപയോഗിക്കാം. ജൂലൈ മുതൽ നവംബർ മാസം വരെ തൈകൾ നടുവാൻ യോജിച്ചതാണ്. ചാണകപ്പൊടിയും കമ്പോസ്റ്റും അടിവളമായി ചേർത്ത് ഇളകിയ കുഴികളിൽ തൈ നടാം. തൈകൾ തമ്മിൽ ആവശ്യമായ അകലവും നൽകണം. നല്ലവണ്ണം ശ്രദ്ധിച്ചാൽ ആദ്യ വർഷം തന്നെ ചിനപ്പുകൾ പൊട്ടി നന്നായി വളരും. കുരുമുളകിൻ്റേതുപോലെ കണ്ണി പൊട്ടി അതിൻ്റെ അരളുകൾ ഉണ്ടാകുന്നു. ഈ അരളുകളിൽ പൂവും തുടർന്ന് കടുകുമണി വലിപ്പത്തിൽ കായും ഉണ്ടാകും. കായകൾ പഴുക്കുമ്പോൾ പച്ച നിറം മാറി ഇവ കറുത്ത പോലെ വരും. അപ്പോൾ പറിച്ചുണക്കി സൂക്ഷിക്കാം. ദീർഘകാല വിളയായ തിപ്പലി പഴയ തണ്ടുകൾ മുറിച്ചു കളഞ്ഞ് ചുവടിളക്കി വളമിട്ട് പരിചരിച്ചാൽ പതിറ്റാണ്ടുകൾ വരെ ചെടിയിൽ നിന്നും ആദായകരമായി വിളവെടുക്കുവാൻ കഴിയും. വേനൽക്കാലങ്ങളിൽ നനച്ചുകൊടുത്താൽ കൂടുതൽ നന്നായി വളരുകയും മികച്ച ആദായം ലഭിക്കുകയും ചെയ്യും. പുതയിടൽ നടത്തുന്നതും ഉചിതമാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും കളയെടുപ്പ് നടത്തി വളപ്രയോഗം നടത്താം. വളമായി ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, മറ്റ് ജൈവവളങ്ങൾ എന്നിവ നൽകിയാൽ മതിയാകും. ഈർപ്പം കടക്കാത്ത സംഭരണികളിൽ നന്നായി ഉണങ്ങിയ തിപ്പലി കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാം. തിപ്പലി, ചെറുതിപ്പലി, ഹസ്തിത്തിപ്പലി, വൻതിപ്പലി, കുഴിത്തിപ്പലി, കാട്ടുതിപ്പലി, അത്തിത്തിപ്പലി, നേർത്തിപ്പലി എന്നിങ്ങനെ വിവിധ ഇനങ്ങളുണ്ട്. ഓരോ പ്രദേശത്തിനും ഏറ്റവും യോജിച്ച ഇനങ്ങൾ തിരഞ്ഞെടുത്ത് കൃഷി നടത്താം.
കർഷകരിൽ നിന്നോ കാർഷിക നഴ്സറികളിൽ നിന്നോ തൈകൾ വാങ്ങാം. ആയുർവേദം, സിദ്ധ, യുനാനി എന്നീ വൈദ്യമുറകളിൽ ഒരു വിശിഷ്ട ഔഷധ മൂലികയായി തിപ്പലിയെ കാണുന്നു. തിപ്പലി കഴിക്കുന്നത് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുവാൻ സഹായിക്കും. ഇവയെ ത്രികടുവിൻ്റെ ചുക്ക്, മുളക്, തിപ്പലി കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിന് തിപ്പലിക്ക് കഴിവുണ്ട്. പിപ്പല്ലാസ്യവത്തിൻ്റെ പ്രധാന ഔഷധം തിപ്പലിയാണ്. തിപ്പലി ഒരു നല്ല കാസവിനാശിനി കൂടിയാണ്. തിപ്പലി ഉണങ്ങിയത് വാതം, കഫം, ചുമ തുടങ്ങിയവയ്ക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. രുചിയെ ഉണ്ടാക്കുകയും ഹൃദയപ്രസാദം വരുത്തുകയും ചെയ്യുന്ന ഒന്നുകൂടിയാണ് തിപ്പലി. ഉണങ്ങിയ തിപ്പലി പഴകിയാൽ ഏറ്റവും നല്ലതാണ്. നിരവധി രോഗങ്ങൾക്ക് പ്രതിവിധിയായി തിപ്പലി തനിച്ചും മറ്റു മരുന്നുകളോട് ചേർത്തും ഉപയോഗിച്ചു വരുന്നു. നിരവധി ഗുണങ്ങളുള്ള തിപ്പലിയെ കൂടി ഇടവിളയായി കൃഷിയിടത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാർഷിക അറിവുകൾ, മഞ്ജു മാത്യുവുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.